السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا وحبيبنا محمد وآله وأصحابه أجمعين وعلى من تبعهم بإحسان إلى يوم الدين أما بعد ولر يربهما نمو الله ستّي بشواسيك لصهدننك موشّم آيا. പരദൂഷണം പറയുക എന്ന ദുസ്വഭാവത്തെ സംബന്ധിച്ച് അതിൻ്റെ ഗൗരവത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുവാനാണ് ഈ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത് ഒരാളുടെ വ്യക്തിജീവിതത്തിൽ കുടുംബജീവിതത്തിൽ സാമൂഹ്യ ജീവിതത്തിൽ രാഷ്ട്രീയ ജീവിതത്തിലൊക്കെ വളരെയധികം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കി തീർക്കുന്ന വളരെ മോശമായ ഒരു സ്വഭാവമാണ് യഥാർത്ഥത്തിൽ റൈബത്ത് പറയുക അഥവാ പരദൂഷണം പറയുക എന്നുള്ളത് റീബ എന്നാണ് അറബിയിൽ പരദൂഷണത്തിന് പറയുന്നത് റൈബ് എന്ന വാക്കിൽ നിന്ന് വന്നത് തന്നെയാണത് റൈബ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ അസാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ് അഥവാ ഒരാളുടെ അഭാവത്തിൽ അസാന്നിധ്യത്തിൽ അയാളെ സംബന്ധിച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്തത് പറയലാണ് യഥാർത്ഥത്തിൽ റീബത്ത് അതേ സന്ദർഭത്തിൽ നബി നബിസള്ളാഹു അലൈ വസ്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന നിർവചനപ്രകാരം ഒരാളുടെ സാന്നിധ്യത്തിൽ വെച്ചാണെങ്കിൽ പോലും അയാൾക്കിഷ്ടമില്ലാത്ത മറ്റൊരാൾ അറിയാൻ അയാൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുക എന്നുള്ളത് പോലും റീബത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് റീബത്ത് പറയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തും ഖബറിലും മഷ്ഷറിലും ധാരാളം പ്രയാസങ്ങൾ അയാൾക്ക് ഉണ്ടാക്കി തീർക്കുന്ന വളരെ വലിയ ഒരു കുറ്റകൃത്യമാണ് അതേപോലെ തന്നെ വൻ പാപങ്ങളിൽപ്പെട്ടതാണ് റീബത്ത് എന്ന് അഥവാ പരദൂഷണം പറയൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം ഇമാം മുസ്ലിം റഹ്മത്തുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ഒരിക്കൽ നബി നബിസലാഹു അലി വസ്ലമ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ് അത്ത് ദുറൂനമൽബ എന്താണ് റീബത്ത് അഥവാ പരദൂഷണം പറയുക എന്നത് നിങ്ങൾക്കറിയാമോ കാലു അവർ പറഞ്ഞു അള്ളാഹു റസൂലുഹു അലം അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനുമാണ് കൂടുതൽ അറിയുന്നത് അപ്പോൾ നബി അലൈഹി നബിസ്വല്ലാസ്ലമോ പറഞ്ഞു കൊടുക്കുകയാണ് എന്താണ് പരദൂഷണം എന്ന് പറഞ്ഞാൽ എന്താണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ നബി അലൈഹി നബിസ്വല്ലാസ്ലം പറഞ്ഞു നിൻ്റെ സഹോദരന് ഇഷ്ടമില്ലാത്തൊരു കാര്യം അവനെക്കുറിച്ച് നീ പരാമർശിക്കലാണ് അവനെ സംബന്ധിച്ചിന് നീ പറയലാണ് റീബത്ത് എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ ഒരു സഹോദരൻ ഒരു സഹോദരിക്ക് അവർക്ക് ഇഷ്ടമില്ലാത്ത മറ്റുള്ളവർ അറിയാൻ അവർ ആഗ്രഹിക്കാത്ത ഒരു കാര്യം അത് നമ്മൾ പറയുന്നതിനാണ് റീബത്ത് എന്ന് പറയുന്നത് അപ്പോൾ സഹാബത്ത് തിരിച്ചു ചോദിച്ചു ഖീല അക്കൂൽ അള്ളാഹുവിൻ്റെ റസൂലെ എൻ്റെ സഹോദരനിൽ ഞാൻ പറയുന്ന ആ തിന്മ ഉണ്ടെങ്കിലോ എന്ന് പറഞ്ഞാൽ അയാളെ സംബന്ധിച്ച് ഉള്ളതാണ് പറയുന്നതെങ്കിലോ കാരണം പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുള്ളത് ഒരാളെ സംബന്ധിച്ച് ഇല്ലാത്തത് പറയുന്നതിനാണ് ഖീബത്ത് എന്ന് പറയുക എന്നാണ് എന്നാൽ അങ്ങനെയല്ല കാര്യം അതുകൊണ്ടാണ് സ്വഹാബത്ത് അത് ചോദിച്ചു ഉറപ്പുവരുത്തിയത് എൻ്റെ സഹോദരനിൽ ഞാൻ പറയുന്ന ആ തിന്മ ആ കുഴപ്പം ഉണ്ടെങ്കിലോ അത് പറയുന്നത് അനുവദിക്കപ്പെട്ടതാണോ അത് ഖീബത്താണോ ഇതാണ് അവരുടെ ചോദ്യം അപ്പോൾ നബി ഇസ്ലമ വളരെ വ്യക്തമാക്കി മറുപടി പറഞ്ഞു നിൻ്റെ സഹോദരനെക്കുറിച്ച് നീ ഉള്ളതാണ് പറയുന്നതെങ്കിൽ അതിനാണ് എന്ന് പറയുന്നത് എന്നാൽ നീ പറഞ്ഞത് അവനിൽ ഇല്ലെങ്കിലോ നീ അവനെക്കുറിച്ചൊരു കളവ് പറഞ്ഞു എന്നേ പറയുകയുള്ളൂ അപ്പോൾ ഉള്ള കാര്യം പറയുന്നതിന് തന്നെയാണ് റീബത്ത് എന്ന് പറയുന്നത് അപരൻ്റെ ദൂഷ്യം പറയലാണ് പരദൂഷണം അപ്പോൾ പലരും ധരിച്ചിട്ടുള്ളത് ഒരാളുടെ ദുസ്വഭാവം അയാളിൽ ഉണ്ടെങ്കിൽ നമുക്കത് പറയാമെന്നാണ് പാടില്ല സഹോദരങ്ങളെ മറിച്ച് ആ വ്യക്തിയിൽ ആ തിന്മയോ ആ കുഴപ്പമോ ആ പ്രശ്നമോ ഉണ്ടെങ്കിൽ പോലും അത് മറ്റൊരാൾ അറിയാൻ അയാൾ ഇഷ്ടപ്പെടുന്നില്ല അതുകൊണ്ട് തന്നെ അത് മറ്റുള്ള ആളുകളുമായി പങ്കുവെക്കുക എന്നത് തന്നെയാണ് റീബത്ത് അത് വളരെ ഗുരുതരമായ പാപമാണ് എന്നാണ് റസൂൽഹി സല്ലാഹു അലഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് പരിശുദ്ധ ഖുർആാനിൽ ഖീബത്തിൻ്റെ ഗൗരവത്തെ സംബന്ധിച്ചു പറയുന്നത് നോക്കൂ നിങ്ങൾ സൂറത്തുൽ ഹുജുറാത്തിലെ പന്ത്രണ്ടാമത്തെ ആയത്താണ് അള്ളാ ഉസ്ബാനോ തല പറയുന്നു നിങ്ങളിൽ ചിലർ മറ്റു ചിലരുടെ ഖീബത്ത് പരദൂഷണം പറയരുത് അയുഹിബുക്കും നിങ്ങളുടെ സഹോദരൻ മരണപ്പെട്ട് കിടക്കുമ്പോൾ അയാളുടെ ശരീരത്തിൽ നിന്ന് ആ മയ്യത്തിൽ നിന്ന് മാംസമെടുത്ത് കഴിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങളെല്ലാവരും അത് ഉറക്കുന്നു മരിച്ചു കിടക്കുന്ന ഒരാളുടെ ശരീരത്തിൽ നിന്ന് മാംസമെടുത്ത് കഴിക്കുക എന്നുള്ളത് എത്രമാത്രം മോശമായ ഒരു കാര്യമാണ് അള്ളാഹു ഉസ്മാനോത്തല പറയുന്നു ആരും അത് ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ അതുപോലെയാണ് നിങ്ങളുടെ ഒരു സഹോദരൻ്റെ പ്രശ്നം അത് നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുക എന്നുള്ളത് അയാളുടെ മാംസം തിന്നുന്നതിന് തുല്യമാണ് അതും മരിച്ചു കിടക്കുമ്പോൾ അയാളുടെ ശരീരത്തിൽ നിന്ന് മാംസമെടുത്ത് തിന്നുന്നതിന് തുല്യമാണ് എന്നാണ് അള്ളാഹു ഉസ്മാനുദ്ധല പഠിപ്പിക്കുന്നത് എന്നിട്ട് റഹ്മാനായ റബ്ബ് റബ്ബു പറഞ്ഞു വത്തക്കുള്ള നിങ്ങളെല്ലാവരും അള്ളാഹുവിനെ സൂക്ഷിക്കണം എല്ലാവരും അള്ളാഹുവിനെ സൂക്ഷിക്കണം ഇന്ന് അള്ളാഹു റഹീം അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനും കാരുണ്യവാനുമാണ് ആരെങ്കിലും അങ്ങനെ തൻ്റെ സഹോദരനെ സംബന്ധിച്ച് സഹോദരിയെ സംബന്ധിച്ച് ഈ നിലക്കുള്ള ഖീബത്ത് പരദൂഷണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തൗബ ചെയ്യട്ടെ ആത്മാർത്ഥമായി തൗബ ചെയ്താൽ അള്ളാഹു അത് സ്വീകരിക്കുന്ന കാരുണ്യവാനാണ് എന്ന് എന്നല്ലാഹ് ഉസ്മാനുത്തല ബോധ്യപ്പെടുത്തുകയാണ് അപ്പോൾ അള്ളാഹുവിനോട് തക്കുവയുള്ള അള്ളാഹുവിനെ ഭയപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികൾ ഒരിക്കലും മറ്റൊരാളുടെ ദൂഷ്യം പറയരുത് പരദൂഷണം പറയരുത് റീബത്ത് പറയരുത് അത് മരിച്ചു കിടക്കുമ്പോൾ ഒരാളുടെ മാംസം തിന്നുന്നതിന് തുല്യമാണ് ഇതാണ് അള്ളാഹു സുബാനോത് പഠിപ്പിക്കുന്നത് ഇമാം തബറാനി റഹ്മുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ അൽമജമുൽ കബീറിൽ ഉദ്ധരിക്കുന്ന സ്വീകാര്യ യോഗ്യമായ ഒരു ഹദീസിൽ നമുക്ക് കാണാം അബ്ദുല്ലാഹുബിൻ മസൂദ് പറയുകയാണ് ഖുന്ന ജുലൂസൻ ഇൻ ദ നബി സലാഹു അലി വസ്ലം ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ ഇരിക്കുകയായിരുന്നു ഫക്കാമ റജുലുൻ അപ്പോൾ ഒരാൾ എഴുന്നേറ്റ് പോയി ആ സദസ്സിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് പോയി മിൻ റജുലു ആ വ്യക്തി എഴുന്നേറ്റ് പോയപ്പോൾ അയാളെക്കുറിച്ച് മറ്റൊരാൾ പറയാൻ തുടങ്ങി സാധാരണ അങ്ങനെയാണ് നമ്മൾ ഒരുമിച്ച് കൂടി ഇരിക്കും അല്ലെങ്കിൽ ഒരുമിച്ച് കൂടി ഒരു കാര്യം ചെയ്യും എന്നാൽ അവിടെ നിന്ന് ഏതെങ്കിലും ഒരാൾ എഴുന്നേറ്റ് പോയാൽ അപ്പോൾ അയാളുടെ അഭാവം അവിടെ ഉണ്ടായി അതുകൊണ്ടാണ് ഒരാളുടെ അഭാവത്തിൽ അയാളെക്കുറിച്ച് പറയുന്നതിനാണ് ഖീബത്ത് എന്ന് പറയുന്നത് എന്ന് പറയാനുള്ള കാരണം തന്നെ പലപ്പോഴും അവർ ഉള്ള സദസ്സിൽ വെച്ച ആളുകൾ പറയില്ല ഖീബത്ത് പറയുന്ന ആളുകൾ പൊതുവേ ഭീരുക്കളാണ് മറിച്ച് അവരില്ലാത്തപ്പോൾ അവരെക്കുറിച്ച് കുറ്റം പറയുക അങ്ങനെ ഖീബത്ത് പറയുന്നതിൽ ഒരുപാട് ദൂഷ്യങ്ങളുണ്ട് ഓക്കെ അങ്ങനെ ആ വ്യക്തി എഴുന്നേറ്റ് പോയപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് ഒരാൾ പറഞ്ഞു ഫക്കാല നബീ അാഹു അലൈ വസ്സലം അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ആ വ്യക്തിയോട് പറഞ്ഞു തഹല്ലൽ നീ പോയി നിൻ്റെ വായ വൃത്തിയാക്ക് പല്ലുകൾ വൃത്തിയാക്ക് കാല അപ്പോൾ അദ്ദേഹം ചോദിച്ചു വമാ തഹല്ല അഖൽ തുലഹ്മ അള്ളാഹുവിൻ്റെ റസൂലെ ഞാൻ മാംസമൊന്നും കഴിച്ചിട്ടില്ലല്ലോ സാധാരണ നിലക്ക് മാംസം കഴിച്ചാൽ വായിൽ പല്ലുകൾക്കിടയിലൊക്കെ അതിൻ്റെ ഭാഗങ്ങളുണ്ടാകും ഞാൻ അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ലല്ലോ പിന്നെ എന്തിനാണ് ഞാൻ വായ വൃത്തിയാക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു നബി നബിസ്വലി വസ്ലം പറഞ്ഞത് ഇന്ന അക്കൽ തലഹ്മ അഹ്രീഖ് നിൻ്റെ സഹോദരൻ്റെ മാംസം നീ കഴിച്ചു കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ നീ ഈബത്ത് പറഞ്ഞു അത് സഹോദരൻ്റെ മാംസം തിന്നുന്നതിന് തുല്യമാണ് എന്ന് പഠിപ്പിക്കുകയായിരുന്നു റസൂൽ ഉള്ളാഹി സ്വല്ലാഹു അലഹി വസ്ല്ലം അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ഒരിക്കലും ഒരാളുടെ ദൂഷ്യം നമ്മൾ മറ്റുള്ളവരുമായി പങ്കുവെക്കരുത് അതിനാണ് റൈബത്ത് പറയുക എന്ന് പറയുന്നത് കാരണം ഒരിക്കലും ഒരാളും അത് ഇഷ്ടപ്പെടുന്നില്ല കാരണം മനുഷ്യൻ അഭിമാനിയാണ് തൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്നത് ഒരാളും ഇഷ്ടപ്പെടുന്നില്ല അയാൾ തെറ്റ് ചെയ്ത വ്യക്തിയാണെങ്കിൽ പോലും അയാളുടെ അഭിമാനം സംരക്ഷിക്കപ്പെടാനുള്ള അവകാശം ആ വ്യക്തിക്കുണ്ട് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒരാൾ എന്ത് തന്നെ തെറ്റ് ചെയ്ത വ്യക്തിയാകട്ടെ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ അഭിമാനം സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് ആ വ്യക്തിയുടെ അവകാശമാണ് എത്രത്തോളമാണ് മറ്റൊരാളുടെ അഭിമാനത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടത് ഇമാ ബുഖാരി റഹമത്തുല്ലാഹിഅലി അദ്ദേഹത്തിൻ്റെ സൊഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം നബി നബിസ്ലാഹു അലൈ വസ്സല ഹജ്ജത്തുൽ വദാ സന്ദർഭത്തിൽ ആ ഒരു പ്രത്യേകമായ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നബി നബിസ്ലാ അലൈഹി വല്ല പഠിപ്പിക്കുകയാണ് അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ചു ഇതേതാണ് ദിവസം അവർ പറഞ്ഞു ഹജ്ജിൻ്റെ ദിവസമാണ് ഹജ്ജിൻ്റെ മാസമാണ് പവിത്രമാക്കപ്പെട്ട അറഫയിലും ഹജ്ജിൻ്റെതായ പ്രദേശങ്ങളിലുമാണ് നിൽക്കുന്നത് അപ്പോൾ ആ സ്ഥലം പവിത്രമാണ് ആ മാസം പവിത്രമാണ് ആ ദിവസം പവിത്രമാണ് എല്ലാം പവിത്രമാണ് ഇത് സ്വഹാബത്തിനെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം നബി നബിസ്വലിസ്ലും പറയുകയാണ് ഫ ഇന്നദിമാഅക്കും നിങ്ങളുടെ രക്തം അതേപോലെ തന്നെ അംവാലക്കും നിങ്ങളുടെ ധനം അറാവക്കും നിങ്ങളുടെ അഭിമാനവും ഏതൊരു വ്യക്തിയുടെയും മാന്യത അഭിമാനം അത് ബൈനക്കും ഹറാമും നിങ്ങൾക്കിടയിൽ അത് പവിത്രമാണ് കഹുറുമതി യൗമി കുമഹാദ ഫി ഷഹരി കുമഹാദ ഫി ബലദി കുമഹാദ അത് ഹറമിനെ പോലെ അതേപോലെ തന്നെ ദുൽഹജ്ജു മാസത്തെ പോലെ അതേപോലെ തന്നെ ഹജ്ജിൻ്റെ ദിവസത്തെ പോലെ പവിത്രമാണ് ഒരാളുടെ അഭിമാനത്തിന് ഇത് ഇതിനിസ്വലിസ്ലം പറയാനുള്ള കാരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുൽഹജ്ജ് മാസവും അതേപോലെ തന്നെ യൗമുൻ നെഹ്റു ദുൽഹജ്ജ് പത്തിൻ്റെ ദിവസവും അതേപോലെ തന്നെ മക്ക എന്ന പ്രദേശവും ഹറമൊക്കെ നമുക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ് എത്രമാത്രം പവിത്രമാണ് അവിടെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പാടില്ല അതൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട് ആ മാസത്തിൽ ആ ദിവസങ്ങളിൽ ആ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ധാരാളം കാര്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട് അത് നമുക്ക് ആ സ്ഥലങ്ങളോടും ഈ മാസത്തോടും ഒക്കെയുള്ള നമ്മുടെ മനസ്സിലെ ആദരവും ബഹുമാനവുമാണ് എന്നാൽ നബീസുലി വസ്ലം പറയുന്ന ഒരു വിശ്വാസിയുടെ രക്തം അയാളുടെ ധനം അയാളുടെ അഭിമാനവും ഈ പറയപ്പെട്ട പവിത്ര പവിത്രമാസത്തെക്കാളും പവിത്രമായ സ്ഥലത്തെക്കാളും മഹത്വമേറിയതാണ് അതുകൊണ്ട് തന്നെ ഒരാളും മറ്റൊരാളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന ഒരു പ്രവൃത്തി ചെയ്യാൻ പാടില്ല ഒരാളുടെ കുറ്റവും ഒരാളുടെ കുറവും അവരുടെ സമൂഹത്തെ അറിയിക്കുകയോ ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല മുസ്ലിം റഹ്മത്തുള്ള അലൈ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം നിസർ ഉള്ളാഹു അലൈ വസ്ലമ നമ്മോട് പറയുന്നത് വക്കൂനു ഇബാദള്ളാഹി ഹ്വാന അള്ളാഹുവിൻ്റെ അടിമകളെ നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാവണം അള്ളാഹ് ഉസ്ബാന പറയുന്നത് ഇന്നമൽ മിനുന ഇഹ്വ വിശ്വാസികൾ സഹോദരങ്ങളാണ് ആ ബന്ധം നിങ്ങൾക്കിടയിൽ ഉണ്ടാകണം എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു കുല്ലുൽ മുസ്ലിമി ആളൽ മുസ്ലിമി ഹറാമുൻ എല്ലാ മുസ്ലിമും മറ്റൊരു മുസ്ലിമിന് ആ മുസ്ലിമിൻ്റെ എല്ലാ കാര്യങ്ങളും എന്താണ് പവിത്രമാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏതൊരു മുസ്ലിമും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ എല്ലാ കാര്യത്തെയും പവിത്രതയോ പവിത്രതയോടുകൂടി കാണണം ഒന്ന് ദമുഹു അവരുടെ രക്തം മറ്റൊന്ന് വമാലുഹു അവരുടെ ധനം മറ്റൊന്ന് വഴുതുഹു അവരുടെ അവരുടെ അഭിമാനം ഒരാളും മറ്റൊരാളുടെ അഭിമാനത്തെ പിച്ചു ചീന്താൻ പാടില്ല അതിൽ കൈകടത്താൻ പാടില്ല അതുകൊണ്ട് വളരെ വലിയ ദോഷങ്ങളാണ് ഇരുലോകത്തും ഉണ്ടാവുക എന്ന് ഇസ്ലാം വളരെ കൃത്യമായി പഠിപ്പിക്കുന്നു അപ്പോൾ ചില ആളുകൾ ധരിച്ചിട്ടുള്ളത് റീബത്ത് പറയുക എന്ന് പറയുമ്പോൾ അത്രയും വലിയ കുറ്റങ്ങളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുമ്പോൾ അതിനെ സംബന്ധിച്ച് പറയുമ്പോഴേ അത് റീബത്താവുകയുള്ളൂ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്നും പല ആളുകളും ധരിച്ചു വച്ചിട്ടുണ്ട് എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് റീബത്ത് എന്ന് പറയുന്നത് അത് നാവുകൊണ്ട് പറയണം എന്നുപോലുമില്ല മറിച്ച് ഒരു ആക്ഷൻ കൊണ്ടോ കൈകൊണ്ടോ കണ്ണുകൊണ്ടോ ഉള്ള ഏക്ഷനുകൾ കൊണ്ടുപോലും മറ്റൊരാളുടെ പോരായ്മയിലേക്ക് നമ്മൾ സൂചന നൽകിയാൽ അതുപോലും റീബത്താണ് എന്നാണ് നബി അള്ളാഹു അലി വസ്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് ഇമാം അബുദാബുദ്റഹത്തുലാഹി അലൈ അദ്ദേഹത്തിൻ്റെ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം ആയിഷ റതി അള്ളാ ഉൽ അൻഹ ഒരിക്കൽ സഫീയ റതി അള്ളാ ഉത്തേൽ അൻഹയെ സംബന്ധിച്ച് അവർ നീളം കുറഞ്ഞവരാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു ആക്ഷൻ നബി അള്ളാഹു അലൈ വസ്സലമയുടെ എടുക്കൽ കാണിക്കുകയുണ്ടായി അത് കൈകൊണ്ട് കാണിച്ച ഒരു ആക്ഷനാണ് അവർ നീളം കുറഞ്ഞ ഒരു സ്ത്രീയായിരുന്നു റസൂറുല്ലാഹിസ് വസ്ലം ആ സന്ദർഭത്തിൽ പറഞ്ഞത് ബിമാ ഇൽ നീ ഇപ്പോൾ പറഞ്ഞ ഈ ഒരു വാക്ക് അവിടെ യഥാർത്ഥത്തിൽ വാക്ക് പറഞ്ഞിട്ടില്ല ഒരു ആക്ഷൻ കാണിച്ചതാണ് പക്ഷേ നബി നബിസ്വലിസ്ലം പറയുകയാണ് അത് സമുദ്രത്തിലെങ്ങാനും ലയിപ്പിച്ചിരുന്നെങ്കിൽ സമുദ്രം മുഴുവൻ മോശമായി തീരുമായിരുന്നു പണ്ഡിതന്മാർ വിശദീകരിച്ചതുപോലെ ആ വാക്ക് അതിനൊരു വിഷമായി കാണുകയാണെങ്കിൽ അത് സമുദ്രത്തിൽ കലർത്തിയാൽ സമുദ്രത്തിൻ്റെ എല്ലാ ഗുണവും നഷ്ടപ്പെടുന്ന രൂപത്തിലായി പോകുമായിരുന്നു അത്രക്കു മോശമാണ് ഒരാളെ സംബന്ധിച്ച് ചെറുതാക്കി കാണൽ ചെറുതാക്കി പറയൽ അവരെ ഏതെങ്കിലും നിലക്ക് പരിഹസിക്കൽ അവരുടെ ഒരു ഐബ് പറയൽ അത് യഥാർത്ഥത്തിൽ അവരുടെ ഒരു ഐബ് പറയൽ അത് അവരുടെ ദീനുമായി ബന്ധപ്പെട്ട കാര്യത്തിലാകട്ടെ ദുനിയാവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാകട്ടെ ശരീരപ്രകൃതി സമ്പത്ത് സന്താനങ്ങൾ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട ഏത് വിഷയത്തെ സംബന്ധിച്ച് പറയലും അപ്രകാരമാണ് എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുള്ളത് ഐഷ റസിയാ ഉലാൻഹ മറ്റൊരാളെ അവരെ സംബന്ധിച്ച് അവരുടെ ഒരു ആക്ഷൻ എടുത്ത് അവരെ തന്നെ അനുകരിച്ചുകൊണ്ട് പറയുന്നതിനെക്കുറിച്ച് കൊണ്ട് പറയുന്നതിനെക്കുറിച്ച് അലൈഹി സ്വലമയോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് ഞാൻ ഒരിക്കലും അത് ഇഷ്ടപ്പെടുന്നില്ല ഒരാളുടെയും ദൂഷ്യം അത് അയാളുടെ പ്രകൃതത്തിലുള്ളതാകട്ടെ അത് മറ്റുള്ളവരോട് പറയുക അവർക്ക് കാണിച്ചു കൊടുക്കുക അയാൾ ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ അത് പരാമർശിക്കുക എന്നുള്ളതൊക്കെ വളരെ വലിയ തെറ്റായിട്ടാണ് പാപമായിട്ടാണ് റസൂൾ ഉള്ളാഹി സാഹു അലഹി വസല്ലമ്മ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളത് അപ്പോൾ വാക്കുകൊണ്ട് പറയണമെന്നില്ല കൈകൊണ്ടോ കാലുകൊണ്ടോ കണ്ണുകൊണ്ടോ മുഖം കൊണ്ടോ ഉള്ള ആക്ഷനുകളിലൂടെ പോലും ഒരാളുടെ ന്യൂനതയെ പരാമർശിക്കരുത് എന്നാണ് നബി നബിസ്ാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് ഇമാം തൊബുറാനി അദ്ദേഹത്തിൻ്റെ അജമുൽ കബീറിൽ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം ആയിഷറിയാ ഉത്താല അനഹ പറയുകയാണ് ഒരിക്കൽ സഫിയ റലി അള്ളാഹു തയാല അൻഹയുടെ ഒട്ടകത്തിന് ഒരു രോഗമുണ്ടായി അപ്പോൾ അതിൽ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ജൈനബ് റലി അള്ളാ ഉത്താല അനഹയുടെ എടുക്കൽ എക്സ്ട്രാ മറ്റൊരു ഒട്ടകമുണ്ടായിരുന്നു അത് കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ സൈനുബർ അള്ളൂ താൽ അൻഹ പറഞ്ഞത് എന്താണ് ആന ആ ഒ തിൽക്കൽ യഹൂദിയ ആ യഹൂദിയായ പെണ്ണിന് ഞാൻ കൊടുക്കുകയോ അവർ യഹൂദ മതത്തിൽ പെട്ടവരായിരുന്നു പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് അപ്പോൾ അവൾക്ക് ഞാൻ കൊടുക്കുകയോ എന്ന് പറഞ്ഞു അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു ആക്ഷേപരൂപത്തിൽ പറഞ്ഞതാണ് അവിടെ നമുക്കറിയാം യഹൂദ മതം എന്നുള്ളത് യഥാർത്ഥ ഇസ്ലാം മതത്തിൽ നിന്ന് തെറ്റിപ്പോയതാണ് അതൊക്കെ ശരിയാണ് പക്ഷേ ഇവിടെ അവർ ഇസ്ലാം സ്വീകരിച്ചു നബി സലാഹു അലൈ വസ്ലമിയുടെ ഭാര്യയാണ് ഒരു മുസ്ലിമത്താണ് എന്നിരിക്കെ ആ പഴയത് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചപ്പോൾ ഫഗതിബ് റസൂൽ സലാഹുഅലൈ വസ്ലം അള്ളാഹുവിൻ്റെ റസൂലിന് കോപമുണ്ടായി മാസത്തിലെ ബാക്കി വരുന്ന ദിവസങ്ങളും മാസം സഫർ മാസം റബി ഉല്ലവലിലെ കുറഞ്ഞ ദിവസങ്ങളോളം ജൈനബർ അലി അള്ളാഹു തേലാൻ ഹേ നബീസ്ഹു അലൈ വസ്ലമ്മ മാറ്റി നിർത്തി എന്നാണ് ആ ഒരൊറ്റ വാക്കുപയോഗിച്ചത് കാരണത്താൽ നിങ്ങൾ നോക്കൂ കാരണം മറ്റൊരാളെ അപമാനിക്കുക എന്നുള്ളത് അയാളുടെ അഭിമാനത്തിൽ കൈകടത്തുക എന്നുള്ളത് അവർക്ക് വെറുപ്പുണ്ടാകുന്ന രൂപത്തിൽ അവരെ പരാമർശിക്കുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല പലരും പല ആളുകളുടെയും നാടിൻ്റെ പേരിൽ അവരുടെ ഭാഷയുടെ പേരിൽ അത് ഏത് രാജ്യങ്ങളാകട്ടെ അവർ എന്ന രാജ്യക്കാരനാണ് എന്ന് സൂചിപ്പിക്കുന്ന നാടിനെ സൂചിപ്പിക്കാൻ വേണ്ടിയല്ല മറിച്ച് അവരുടെ ഒരു പോരായ്മ എന്നോണം അയാൾ ഇന്ന നാട്ടുകാരനാണ് ഇന്ന പ്രദേശത്തുകാരനാണ് അല്ലെങ്കിൽ ഇന്ന ഭാഷ സംസാരിക്കുന്ന ആളാണ് എന്നിങ്ങനെ ഭാഷയുടെ പേരിൽ നാടിൻ്റെ പേരിലൊക്കെ പറഞ്ഞുകൊണ്ട് പലരെയും ചെറുതാക്കുന്ന ഒരു സ്വഭാവം നമ്മൾ എല്ലാവരിലുമുണ്ട് അത് തിന്മയാണ് നമ്മൾ അള്ളാഹുബിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം അറിഞ്ഞുമറിയാതെയും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ് പക്ഷേ അതൊക്കെ വളരെ ഗുരുതരമായ തെറ്റായിട്ടാണ് റസൂൽ അല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത് കാരണം ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു തത്വമുണ്ട് എല്ലാ മനുഷ്യരും ഏത് നാട്ടുകാരാകട്ടെ ഏത് ഭാഷക്കാരാകട്ടെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കളാണ് അറബിക്ക് അനറബിയേക്കാളോ കറുത്തവനോളുത്തവനേക്കാളോ യാതൊരു പ്രത്യേകതയുമില്ല എന്നാണ് നബി നബിസ്വലു അലൈഹി സ്വലം പഠിപ്പിച്ചിട്ടുള്ളത് എന്നിടി എന്നിരിക്കെ രാജ്യത്തിൻ്റെ പേരിലോ ഭാഷയുടെ പേരിലോ പ്രദേശത്തിൻ്റെ പേരിലോ ഓരോ നാട്ടിലെയും പ്രത്യേകമായ സംസ്കാരത്തിൻ്റെ പേരിലും ഒക്കെ തന്നെ അവരെ പരിഹസിക്കുക കളിയാക്കുക എന്നുള്ളത് യാതൊരു അടിസ്ഥാനവുമില്ലാത്തതാണ് അത് വളരെ മോശമായ ഒരു സ്വഭാവവുമാണ് എന്നാണ് റസൂൽഹി സല്ല അള്ളാഹു അലൈഹി വസ്ലമ്മ പഠിപ്പിച്ചിട്ടുള്ളത് ഇമാം ഭഗവീ റഹ്മത്തല്ലാഹി അലൈഹി ഷർഹുസുന്നയിൽ ഉദ്ധരിക്കുന്ന സ്വീകാര്യ യോഗ്യമായ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും അമർബിൻ ഷൈബ് റസിയ അള്ളാഹു താല അൻ പറയുകയാണ് അന്നഹു മുസക്കറു ഇൻ ദ റസൂൽ ഇല്ലാഹി സാഹു അലൈഹി വസ്ലമ റജുലൻ സഹാബികൾ സഹാബികളുടെ വീടെടുക്കൽ വെച്ചൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു എന്താ പറഞ്ഞത് ആ വ്യക്തിക്ക് ഭക്ഷണം കൊടുത്താലല്ലാതെ അല്ലെങ്കിൽ ആരെങ്കിലും തീറ്റിച്ചാലല്ലാതെ അയാൾ തിന്നുകയില്ല ആരെങ്കിലും വാഹനത്തിൽ ഇരുത്തി കൊടുത്താലല്ലാതെ ആ വ്യക്തി യാത്ര ചെയ്യുകയില്ല എന്നിങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു സമാനമായ വാക്കുകളൊക്കെ നമ്മൾ പറയാറുണ്ട് ഒരുപക്ഷെ നമ്മുടെ വീട്ടിലുള്ളവരെ പോലും അല്ലെങ്കിൽ പുറത്തുള്ളവരെക്കുറിച്ച് സഹോദരങ്ങളെക്കുറിച്ച് ആരെക്കുറിച്ചുമാകട്ടെ അയൽവാസികളെക്കുറിച്ച് ആ വ്യക്തിയുടെ ഏതെങ്കിലും നിലക്കുള്ള വ്യക്തിപരമായ പോരായ്മ പ്രയാസം പക്ഷെ അത് എടുത്തു പറയുക എന്നുള്ളത് മറ്റുള്ളവരുടെ മുമ്പിൽ പരാമർശിക്കുക എന്നുള്ളത് റൈബത്ത് പറയൽ തന്നെയാണ് ഫക്കാലലഹു മുൻ നബി സാഹു അലൈ വസ്ലം അള്ളാഹുവിൻ്റെ റസൂല് അവരോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ആ വ്യക്തിയുടെ ഖീബത്ത് പറഞ്ഞിരിക്കുന്നു അപ്പോൾ അവർ പറഞ്ഞു ഫക്കാലു ആ വ്യക്തിയിലുള്ള കാര്യമാണ് നബിയെ ഞങ്ങൾ പറഞ്ഞത് അപ്പോൾ നബി നബിസ്ലാ ഇസ്ലം പറഞ്ഞു ദക്കർത്ത ഹസ്ബുഖിമാഫി നിന്റെ സഹോദരനിൽ ഉള്ള കാര്യം നീ പറഞ്ഞാൽ തന്നെ റീബത്തിനത് മതിയായതാണ് എന്നാണ് നബി നബിസ്ലാഹു അലഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് അതുകൊണ്ട് റീബത്ത് എന്ന് പറയുന്ന ഈ വളരെ മോശമായ ഈ ഒരു പ്രവർത്തനം സത്യവിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം അത് ഏറ്റവും നല്ല സ്വഭാവത്തിന് സൽ സ്വഭാവത്തിന് എതിരാണ് ഇസ്ലാം വന്നത് നബി നബിസ്ലിസ്ലം പറഞ്ഞതുപോലെ ഇന്നമാ ബൊഴിസ്തുലി ഉത്തമ്മിമ അക്കാരിമല്ലഹ്ലാഖ് സൽ സ്വഭാവങ്ങളുടെ പൂർത്തീകരണത്തിനാണ് ഞാൻ നിയോഗിതനായിട്ടുള്ളത് അതിന് വിപരീതമായി നിലകൊള്ളുന്ന കടുത്ത തിന്മയാണ് പരദൂഷണം എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം ഇനി നമുക്ക് റീബത്തിൻ്റെ ഇഹത്തിലും പരത്തിലും ഉണ്ടാകുന്ന ദൂഷ്യങ്ങളെക്കുറിച്ച് എന്താണ് ഹദീസിൽ വന്നിട്ടുള്ളത് എന്ന് പരിശോധിക്കാം ഇമാം അബുദാബുദ് അദ്ദേഹത്തിൻ്റെ സുനനിൽ പറയുകയാണ് നബിസലാഹു അലൈ വസ്ലമൻ നാവു കൊണ്ട് മുസ്ലിമീങ്ങളാവുകയും ഹൃദയത്തിലേക്ക് ഈമാൻ പ്രവേശിക്കാതിരിക്കുകയും ചെയ്തവരെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ വിശ്വാസികൾക്ക് പാടില്ലാത്ത കാര്യമാണ് ഇനി പറയാൻ പോകുന്നത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർ അവരുടെ മനസ്സിലേക്ക് ഈമാൻ കടന്നിട്ടില്ല എന്നാണ് നബി നബീസ്വലസ്ലം പറയുന്നത് എന്താണ് വിഷയം ലാ ലാത്താബുൽ മുസ്ലിമീൻ നിങ്ങൾ മുസ്ലിമീങ്ങളുടെ ഗൈബത്ത് പറയരുത് പരദൂഷണം പറയരുത് വലാ തത്തോ ഓറാത്തി അവരുടെ രഹസ്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കരുത് ആ വീട്ടിൽ എന്താണ് നടക്കുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്നിങ്ങനെ മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ അറിയാനും അത് അന്വേഷിക്കാനും പലർക്കും താൽപ്പര്യമാണ് നബീസ്വലസ്ലം പറയുന്നത് ഹൃദയത്തിൽ ഈമാൻ ഇറങ്ങിയ ആളുകൾ അങ്ങനെ ചെയ്യരുത് അത്തരം ആളുകൾ നാവുകൊണ്ട് മുസ്ലിമീങ്ങളാണെന്ന് പറയുന്നവരാണ് എന്നാണ് നബി വിസ്വലസ്ലം പറയുന്നത് എന്നിട്ട് പറഞ്ഞു നിങ്ങൾ മറ്റൊരാളുടെ രഹസ്യത്തിൻ്റെ പിന്നാലെ കൂടിയാൽ നിങ്ങളുടെ രഹസ്യത്തിൻ്റെ പിന്നാലെ അള്ളാഹു നിങ്ങളെ നിങ്ങളുടെ കൂടെ കൂടും ആരുടെയെങ്കിലും ഔറത്തിൻ്റെ പിന്നാലെ അള്ളാഹു വന്നാൽ അവൻ വീട്ടിലടങ്ങിയിരുന്നാൽ പോലും അവിടെ വെച്ച് അള്ളാഹു അവനെ അപമാനിക്കും എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ അഭിമാനത്തെ പിച്ചു ചീന്താൻ വേണ്ടി ശ്രമിക്കുന്നവരെ അവരുടെ രഹസ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുകയുള്ളൂ എന്നിട്ടത് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുക റീബത്തും നമീമത്തും പറയുക അങ്ങനെയുള്ളവരെ അള്ളാഹുവും അപമാനിക്കുന്നതാണ് എന്നാൽ എന്നെ ബിസ്രഅള്ള പഠിപ്പിച്ചത് എന്താണ് മനസ്സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു ഫിദ് മുസ്ലിമിൻ്റെ പോരായ്മ ആരെങ്കിലും മറച്ചു വെച്ചാൽ അവൻ്റെ പോരായ്മയെ അള്ളാഹു ഈ ലോകത്തും പരലോകത്തും മറച്ചു വെക്കും തെറ്റുകൾ സംഭവിക്കാത്തതാരാണ് സഹോദരങ്ങളെ മനുഷ്യ മക്കൾക്കെല്ലാം അബദ്ധങ്ങൾ പറ്റും തെറ്റുകൾ പറ്റും അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്കും മറ്റൊരാളുടെ തെറ്റ് പറഞ്ഞുകൊണ്ട് അയാളെ അപമാനിക്കാൻ അർഹതയില്ല അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചാൽ ആ വ്യക്തിയുടെ തിന്മ അല്ലാഹുവും വെളിച്ചത്ത് കൊണ്ടുവരികയും അയാൾ വീട്ടിലടങ്ങിയിരുന്നാൽ പോലും ആ വ്യക്തി അള്ളാഹു അപമാനിക്കുമെന്ന് റസൂൽ സ്വല്ലാഹു അലൈ വസ്സലം അതുകൊണ്ട് നാം മറ്റൊരാളുടെ പരദൂഷണം പറഞ്ഞ് അയാളെ അപമാനിച്ചാൽ നാം സ്വയം അപമാനിതരായി തീരുന്ന ഒരവസ്ഥയുണ്ടാകുമെന്നും അള്ളാഹു അയാളുടെ അഭിമാനത്തെ ജനങ്ങൾക്കിടയിൽ നിശ്ചയമായും ആ വ്യക്തിയുടെ തിന്മയെ കൊണ്ടുവന്ന് അയാളെ അള്ളാഹുവും അപമാനിക്കുമെന്ന് നബീസ്ലാൽ ഇസ്ലം പഠിപ്പിച്ചത് ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കണം അതേപോലെ തന്നെ ബർസഹിൽ ഖബറിൽ മറമാടപ്പെട്ട് കഴിഞ്ഞാൽ പോലും പരദൂഷണം പറയുന്ന നമീമത്ത് പറയുന്ന ആളുകൾക്ക് കടുത്ത ശിക്ഷയുണ്ടാകുമെന്നാണ് ഇമാ ബുഖാരി റഹ്മത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു ഇബിനാസ് റതി അള്ളാ ഉദ് അനുഹു പറയുകയാണ് രണ്ടാളുടെ ഖബറിൻ്റെ അടുക്കലൂടെ നബി നബിസ്വലി വസ്ലമ നടന്നു പോവുകയുണ്ടായി ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു അവർ രണ്ടുപേരും ഖബറിൽ ശിക്ഷിക്കപ്പെടുകയാണ് ബർസഹിൻ്റെ ലോകത്ത് ശിക്ഷിക്കപ്പെടുകയാണ് അതിൽ ഒന്ന് ഒരാളുടെ പ്രശ്നം എന്തായിരുന്നു പ്രശ്നമെന്തായിരുന്നു അമ്മുഹുമാ ഫാന ബിൻ നമീമ നമീമത്തുമായി അഥവാ ആളുകൾക്കിടയിൽ ഒരാളുടെ ദോഷ്യം മറ്റൊരു സ്ഥലത്ത് പോയി പറയുക കാര്യം ഇവിടെ വന്ന് പറയുക അങ്ങനെ ആളുകൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കുക അതിനാണ് നമീമത്ത് എന്ന് പറയുന്നത് മറ്റൊരു ഇല്ലാ ഫിൽ ബൗലി വൽ മറ്റൊരുവായത്തിലുള്ളത് പറയുന്നവരായിരുന്നു അതുകൊണ്ടാണ് അവർ ശിക്ഷിക്കപ്പെടുന്നത് അതേപോലെ തന്നെ ഒരാൾ മൂത്രമൊഴിച്ചാൽ മറസ്വീകരിക്കുകയോ വൃത്തിയായി ശുദ്ധീകരിക്കുകയോ ചെയ്യാത്തത് കാരണത്താലും ഖബറിൽ ശിക്ഷിക്കപ്പെടുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസ്സലാമ പറഞ്ഞിരിക്കുന്നു അപ്പോൾ റീബത്ത് കാരണത്താൽ നിശ്ചയം ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നതാകുന്നു അതേപോലെ തന്നെ ഇമാ അബൂദാബൂദ് അദ്ദേഹത്തിൻ്റെ സുനില് ഉദ്ധരിക്കുകയാണ് നബീസ്വല്ലം പറയുകയാണ് മെഹറാജിൻ്റെ രാത്രിയിൽ ഞാൻ കണ്ട ഒരു കാഴ്ച എന്താണത് ചില ആളുകൾ അവർക്ക് ചെമ്പിൻ്റെ നഖങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട് മൂർച്ചയുള്ള നഖങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട് എന്നിട്ട് അവരെന്ത് ചെയ്യുന്നു യഹ്മുഷൂന വുജൂഹവും സുദൂറഹും അവരുടെ മുഖങ്ങളും അവരുടെ നെഞ്ചുകളുമൊക്കെ അവർ മാന്തി കീറുകയാണ് സ്വയം ശിക്ഷിക്കുകയാണ് അവരാരാണ് എന്ന് ചോദിച്ചപ്പോൾ നൽകപ്പെട്ട എന്താണ് ഹ ഉലാ ഇല്ലീന കുലൂനാസ് വയ കളൂനഫി ആറാദിം ജനങ്ങളുടെ പച്ചമാംസം തിന്നുകയും അവരുടെ അഭിമാനത്തിൽ ചെന്ന് പതിക്കുകയും ചെയ്യുന്ന അതിലേക്ക് ഒരാളുടെ അഭിമാനത്തിൽ കയറി മറ്റുള്ളവരെ അപമാനിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പരദൂഷണം പറയുന്ന ആളുകൾക്കുള്ള ശിക്ഷയാണ് എന്നാണ് ഇരുമ്പിൻ്റെ അതല്ലെങ്കിൽ ചെമ്പിൻ്റെ കൂർത്ത നഖങ്ങൾ കൊണ്ട് അവർ അവരുടെ ശരീരം മുഖമെല്ലാം മാന്തിക്കേറുമെന്നാണ് അതേപോലെ തന്നെ ബിസ്വലാൽ പറഞ്ഞു പരലോകത്ത് ചില ആളുകൾ വരും ധാരാളം നമസ്കാരം നോമ്പ് ജക്കാത്ത് എല്ലാം ഉണ്ടാകും പക്ഷേ ആ നന്മകളൊക്കെ അവർക്ക് നഷ്ടപ്പെടും കാരണം പലരെയും അവർ കുറ്റം പറഞ്ഞിട്ടുണ്ട് ചീത്ത പറഞ്ഞിട്ടുണ്ട് മറ്റുള്ളവരെ സംബന്ധിച്ച് പരദൂഷണം പറഞ്ഞിട്ടുണ്ട് ഇവരുടെ നന്മകളെല്ലാം അവർക്ക് കൊടുക്കപ്പെടും അവരുടെ തിന്മകളെല്ലാം ഇവരിലേക്കും വരും അങ്ങനെ സുമ തുരി ഹഫിന്നാർ അവർ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് റസൂൽ ഉള്ളാഹി സല്ലാഹു അലഹി വസ്ല്ലം മറ്റൊരിക്കൽ പ്രവാചകൻ്റെ എടുക്കൽ സ്വഹാബത്ത് വന്നുകൊണ്ട് പറഞ്ഞു ഇമാം ഹാക്കിം റഹ്മത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ അൽ മുസ്തദറക്കിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം നബീസ്ലാ ഇസ്ലമയോട് അവർ പറഞ്ഞു ഒരു സ്ത്രീ തൊസൂമു നഹാർ വക്കൂമുല്ലയിൽ പകൽ മുഴുവൻ നോമ്പ് നോൽക്കുന്നുണ്ട് രാത്രി നമസ്കരിക്കുന്നുണ്ട് പക്ഷേ ജിറാനഹ ബിൽ ഇസാനിഹ നാവ് കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവമാണ് അയൽവാസികൾക്ക് ഉപദ്രവം ചെയ്യുന്ന ഒരു സ്ത്രീയാണ് പ്രവാചകൻ പറഞ്ഞത് ലാ ഹൈ റഫിഹാ ഹി അഫിന്നാർ അവളിൽ ഒരു നന്മയുമില്ല അവൾ നരകത്തിലാണ് എന്നാണ് നോക്കൂ നിങ്ങൾ പകൽ നോമ്പു നോൽക്കുന്ന രാത്രി നമസ്കരിക്കുന്ന ഒരു സ്ത്രീ പക്ഷെ നാവ് കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുക ഖൈബത്ത് പറയുക നമീമത്ത് പറയുക നരകത്തിലാണ് എന്നാണ് നബി ബിസലഹു അലൈ വസ്ലമ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ഈ ലോകത്തും അപമാനിക്കപ്പെടും ബർസഹിൽ കടുത്ത ശിക്ഷ മഹഷറിലും ശിക്ഷ നരകത്തിൽ പോകാനും കാരണമായി തീരുന്ന വമ്പിച്ച കുറ്റകൃത്യമാണ് റീബത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കുക പരദൂഷണം പറയുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക അതുകൊണ്ടൊരിക്കലും തന്നെ നമ്മൾ പരദൂഷണം പറയുന്നത് അതൊരു ആക്ഷൻ കൊണ്ടാണെങ്കിൽ പോലും പാടില്ലാത്തതാണ് എത്ര നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങളിലും പാടില്ലാത്തതാണ് അവിടെയാണ് നമ്മൾ നമ്മളുടെ നാവിനെ നിയന്ത്രിക്കേണ്ടത് നമ്മുടെ ഈമാനും നമ്മുടെ തക്വയും അതിനെ നമ്മളെ സഹായിക്കണം നമ്മുടെ നമസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ സൽക്കർമ്മങ്ങളുമൊക്കെ നമുക്ക് പരലോകത്ത് ഉപകാരപ്പെടണമെങ്കിൽ ഈ മഹത്തായ ദൂഷ്യ ഈ ഗൗരവമേറിയ ദൂഷ്യത്തിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം പലരും നമുക്ക് കാണാൻ സാധിക്കും വലിയ നമസ്കാരവും നോമ്പും കാര്യങ്ങളുമൊക്കെയാണ് പക്ഷേ മറ്റൊരാളുടെ അഭിമാനത്തിന് ഒരു വിലയും നൽകാതെ അത് ഭാര്യയാകട്ടെ ഭർത്താവകട്ടെ മക്കളാകട്ടെ മാതാപിതാക്കളാകട്ടെ സഹോദരങ്ങളാകട്ടെ കൂട്ടുകാരാകട്ടെ അയൽവാസികളാകട്ടെ ആരുടെ വിഷയത്തിലും ഒരാളുടെ അഭിമാനത്തിന് ഒരു പ്രാധാന്യവും നൽകാതെ അത് പിച്ചു ചീന്തുകയും എല്ലാവരുടെ ദൂഷ്യങ്ങളും അത് ചെറുതാകട്ടെ വലുതാകട്ടെ യാതൊരു മടിയും കൂടാതെ ഏത് സദസ്സിലും പറയുകയും ഏത് ആളുകളോടും പറയുകയും ചെയ്യുന്ന വളരെ മോശമായ മോശമായൊരവസ്ഥ സമൂഹത്തിൽ കാണപ്പെടുന്നുണ്ട് അതിലൂടെയൊക്കെ സംഭവിക്കുന്നത് സ്വയം ഈ ദുനിയാവിൽ അപമാനിതരാവും എന്നതോടൊപ്പം തന്നെ ഖബറിലും പരലോകത്തും വമ്പിച്ച ശിക്ഷക്കത് കാരണമായി തീരുകയും ചെയ്യും അതുകൊണ്ട് വിഷയത്തെ ഗൗരവത്തോടു കൂടി കണ്ട് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാവരും ഈ ഒരു ഗൗരവമേറിയ തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കുക റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചുകൊണ്ട് അത്തരം തിന്മകളിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ളൊരു ജീവിതം നമ്മൾ നയിക്കുക അള്ളാഹുവിനെ നമ്മൾ സൂക്ഷിക്കുക അള്ളാ ഉസ്ബാൻ പരദൂഷണം എന്ന ഈ ഗൗരവമേറിയ തിന്മയിൽ നിന്ന് പാപത്തിൽ നിന്ന് നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ മുഹമ്മദിൻ